നമസ്കാരം. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണം എന്ന് തന്നെയാണ് എൻ സി പിയുടെ ഇപ്പോഴത്തെ ആവശ്യം. അതവർ ചർച്ചയാക്കാനുള്ള ധാരണയിലാണ്. അതവർ തീരുമാനിച്ചു കഴിഞ്ഞു. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ N C P Sharad Pawar പക്ഷ നേതാക്കൾ കാണാനുള്ള സാധ്യതയുണ്ട്. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാതിരിക്കാൻ ഉന്നയിച്ച നൂറ് കോടിയുടെ ആരോപണം വ്യാജമാണെന്ന പാർട്ടി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും നൽകും. എത്രയും വേഗം എൻ കെ ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നും ആവശ്യപ്പെടും. പാർട്ടി അധ്യക്ഷൻ ശരത് പവാറിന്റെ തീരുമാനം ഇതാണെന്നും അറിയിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് അംഗീകരിച്ചില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് എൻ സി പി നീങ്ങും. R S P Leninist party നേതാവ് കോവൂർ കുഞ്ഞുമോൻ എം എൽ എ, ജനാധിപത്യ കേരള കോൺഗ്രസ് എം എൽ എ ആന്റണി രാജു എന്നിവർക്ക് തോമസ് കെ തോമസ് നൂറ് കോടി കോഴ വാഗ്ദാനം ചെയ്തെന്ന ആരോപണം വലിയ വാർത്തയായിരുന്നു. ആന്റണി രാജു മുഖ്യമന്ത്രിയോട് ശരിവച്ചതോടെയാണ് തോമസിന്റെ മന്ത്രിസ്ഥാനത്തേക്കുള്ള പരിഗണന നഷ്ടപ്പെട്ടത്. സംഭവം വിവാദമായതോടെയാണ് അന്വേഷണത്തിന് നാലംഗ കമ്മീഷനെ എൻ സി പി വെച്ചത്. പക്ഷേ Antony Raju N C P കമ്മീഷനോട് സഹകരിച്ചിരുന്നില്ല. ആരോപണത്തിന് പിന്നിൽ ആന്റണി രാജുവിന്റെ ഗൂഢാലോചന എന്നായിരുന്നു തോമസ് കമ്മീഷന് നൽകിയ മൊഴി. കുട്ടനാട് സീറ്റിന്റെ പേരിൽ തന്നോടും സഹോദരൻ തോമസ് ചാണ്ടിയോടും ജനാധിപത്യ കേരള കോൺഗ്രസിന് വിരോധമുണ്ടെന്നാണ് മൊഴി. പാർട്ടി റിപ്പോർട്ട് ആയുധമാക്കി ശശീന്ദ്രനെ മാറ്റി തോമസിനെ മന്ത്രിയാക്കാനാണ് എൻ സി പിയുടെ അടുത്ത നീക്കമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിലാണ് തോമസ് കെ തോമസിനെ കുറ്റവിമുക്തനാക്കി N C P commission report നൽകിയിരിക്കുന്നത്. തോമസ് ആന്റണി രാജുവിനും കോവൂർ കുഞ്ഞുമോനും അൻപത് കോടി രൂപ വീതം കോഴ വാഗ്ദാനം ചെയ്തതിന് തെളിവില്ലെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി നാലംഗ പാർട്ടി കമ്മീഷൻ സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയ്ക്ക് റിപ്പോർട്ട് നൽകി. ആന്റണി രാജുവിന്റെ ഗൂഢാലോചനയാണ് പിന്നിലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആന്റണി രാജുവിനെതിരെ ഗുരുതര ആരോപണമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. N C P Ajit Pawar പക്ഷത്തേക്ക് കൂറുമാറാൻ നൂറ് കോടി വാഗ്ദാനം ചെയ്തെന്നായിരുന്നു തോമസ് കെ തോമസിനെതിരെയുള്ള ആരോപണം. പക്ഷേ അങ്ങനെ ഒരു വാഗ്ദാനമില്ലെന്ന് കോവൂർ കുഞ്ഞുമോൻ മൊഴി നൽകിയതും ആന്റണി രാജു അന്വേഷണത്തോട് സഹകരിക്കാത്തതും ചൂണ്ടിക്കാട്ടിയാണ് കമ്മീഷൻ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. എൻ സി പിയുടെ അന്വേഷണ കമ്മീഷന് മുൻപാകെ ഹാജരായ കോവൂർ കുഞ്ഞുമോൻ തോമസ് കെ തോമസിനെ ന്യായീകരിച്ചു. അദ്ദേഹം അത്തരം നീക്കം നടത്തിയിട്ടില്ലെന്നും കോഴ വാഗ്ദാനം ചെയ്തിട്ടില്ലെന്നും വിശദീകരിച്ചു. തോമസും തനിക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ പൂർണ്ണമായും കമ്മീഷന് മുൻപാകെ നിഷേധിച്ചിരുന്നു. ഇരുവരുടെയും ആ പ്രസ്താവനകൾ മൊഴികളായി ലഭിച്ചത് അതേപടി അംഗീകരിച്ചുള്ള റിപ്പോർട്ടാണ് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോയ്ക്ക് ഒടുവിൽ കൈമാറിയത്. മുമ്പ് ജെട്ടി കേസ് വിവാദത്തിൽ കുടുങ്ങിയ നേതാവാണ് ആന്റണി രാജു. മയക്കുമരുന്ന് കേസിൽ പ്രതിയെ രക്ഷിക്കാൻ ജെട്ടിയിൽ കൃത്രിമം കാണിച്ചു എന്നാണ് ആക്ഷേപം. ഈ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഈ കേസ് അടക്കം എൻ സി പി വരും ദിവസങ്ങളിൽ ചർച്ചയാക്കുകയും ചെയ്യും.
വ്യാജ തെളിവുണ്ടാക്കാനുള്ള വിരുതാകും ഇതിലൂടെ എൻ സി പി ഉയർത്തുക. മന്ത്രിസ്ഥാനം രാജിവെക്കാൻ മന്ത്രി എ കെ ശശീന്ദ്രനും താൽപര്യമില്ല. എൻ സി പി ചിഹ്നത്തിലാണ് ശശീന്ദ്രൻ മത്സരിച്ചത്. എന്നാൽ എൻ സി പി പിളർന്നതോടെ പവാർ വിഭാഗത്തിന് ചിഹ്നം നഷ്ടമായി. അതുകൊണ്ട് തന്നെ ശശീന്ദ്രനെ കൂറുമാറ്റത്തിൽ തളയ്ക്കാൻ പവാറിന് കഴിയില്ല. അതിനാൽ പിണറായി വിജയൻ ആവശ്യപ്പെട്ടില്ലെങ്കിൽ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രാജിവയ്ക്കുകയുമില്ല. നന്ദി.